ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കണ്ണൂർ മൗണ്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഡെയിലി ബ്ലോഗിൻ്റെ ഭാഗമായിട്ട് അപ്പോൾ നമ്മളെ ഗാർഡൻ ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ് പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ ഇത് വലിയൊരു ലൈൻ കമ്പി, അതായത് നമ്മളെ അതായത് ടവർ ലൈൻ പോകുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലം എപ്പോഴും കാട് പിടിച്ചിങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഇവിടെ എന്തെങ്കിലും ഒരു കൃഷി ചെയ്യാം, അതിങ്ങനെ വൃത്തിയാക്കിയിട്ട് കൃഷി ചെയ്യാം എന്ന രീതിയിലാണ് നമ്മളിവിടെ ഇതിനെ സെറ്റാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ മഞ്ഞൾ കൃഷിയോ അങ്ങനെയുള്ള കൃഷിയോ, അതായത് ഹൈറ്റ് ഇല്ലാത്ത, അതായത് ചെറിയ ചെറിയ ഒരു ഒരാൾ പൊക്കത്തിൽ വളരുന്ന ചെറിയ ചെടികൾ മാത്രം വെച്ചിട്ടുള്ളൊരു ഏഹ് പരിപാടിയാണ് ഇവിടെ നടത്തുന്നത്. അപ്പോൾ ഇത് അബിയുമാണ്, അബിയുടെ തൈയാണ്. ഏഹ് ഏകദേശം ഒരു അറുന്നൂറ് എഴുന്നൂറ് റേഞ്ചിലെ ഒരു തൈയാണിത്. അതുപോലെ തന്നെ ആ കാണുന്നതൊക്കെ രണ്ടര വർഷം മൂന്ന് വർഷം പ്രായമായ റംബൂട്ടാൻ തൈകളാണ്. ഇപ്പോൾ അത് നട്ട് കഴിഞ്ഞാൽ തന്നെ പൂക്കാനും അതുപോലെ തന്നെ കായ്ക്കാനും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിന് ഏകദേശം മൂന്ന് വർഷമൊക്കെ വളർത്തുമ്പോൾ നമുക്കൊരു അറുന്നൂറ് രൂപക്കൊക്കെയാണ് നമ്മളത് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും പറയാനായിട്ടെന്ന് വെച്ചാൽ ഇന്നലെ ചെറിയൊരു മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെടികൾക്കൊക്കെ ഇവിടെ ആ മഴ കിട്ടുന്നില്ല. ഇവിടെ മെയിനായിട്ടെന്ന് വെച്ചാൽ ഭയങ്കര വെയിലാണ്, അതായത് ഒരു പാറ പ്രദേശമാണ്. അപ്പോൾ നല്ല വെയിലുണ്ട്, നമുക്ക് നല്ല വെള്ളവും കൂടി ഉണ്ടെങ്കിൽ ഈ ചെടികൾക്കൊക്കെ നന്നായിട്ട് വളരാൻ പറ്റും. പിന്നെ നമ്മളതിനു വേണ്ടി വെള്ളമൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മറ്റു വിശേഷം നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. നമുക്കിവിടെ ഒരു മാവിന് ഇതുണ്ട്, ഈ ഒരു മാവിന് മറ്റേ ലൈൻ കമ്പി പോകുന്നതിൻ്റെ, അതായത് ടവർ ലൈൻ പോകുന്നതിൻ്റെ ഭാഗമായിട്ട് അപ്പോൾ കട്ട് ചെയ്ത് കളഞ്ഞാണ് അവർ. അപ്പോൾ നമ്മളിതിനെ ഇവിടെ നിലനിർത്തിക്കൊണ്ട് ഇതിൻ്റെ മുകളിൽ ബഡ് ചെയ്തിട്ട് വെറൈറ്റി പ്ലാന്റുകൾ, അതായത് മാവിൻ്റെ വെറൈറ്റി തന്നെ ഇതിൽ നമ്മൾ റെഡിയാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും ഇതിങ്ങനെ അതിനെ പൊക്കി വളർത്താതെ ഈ ലെവലിൽ തന്നെ നമുക്കിവിടെ മാങ്ങ കായ്പ്പിക്കാനാവും നോക്കാം. അതുപോലെ തന്നെ നമുക്ക് പിന്നെ ഇതൊക്കെ ഉണ്ട്, എല്ലാ വഴുതിന, ചീര, അങ്ങനെയുള്ള എല്ലാ സംഭവവും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ജപ്പാൻ പേരൊക്കെ ഇപ്പം തന്നെ കായ്ച്ചിട്ട് കാണാം. അപ്പോൾ ഇതെല്ലാം ആവശ്യക്കാർക്ക് നമ്മൾ ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ കണ്ണൂർ ജില്ലയിൽ തന്നെയാണെങ്കിൽ ഹോം ഡെലിവറിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നമ്മളെ വണ്ടി വീട്ടിലെത്തിച്ചേരും. ഇത് ഫുള്ള് മാംഗോ സെക്ഷനാണ്. കുളമ്പ് മാവ്, സിന്ദൂരം, കലപ്പാടി, അതുപോലെ തന്നെ തായ്ലൻഡ്, കാട്ടിമൂണ്, അങ്ങനെയുള്ള എല്ലാ വെറൈറ്റി മാവുകളാണ്. അതുപോലെ തന്നെ ഇത് പേരയുടെ സെക്ഷനാണ്. പേര വെറൈറ്റി പേരകളാണ് എല്ലാം. കിലോ പേരയുണ്ട്, തായ് സെവൻ ഉണ്ട്, അതുപോലെ നമ്മുടെ തായ് സെവൻ, അതുപോലെ തന്നെ നമ്മുടെ പിങ്ക്, തായ്വാൻ പിങ്ക്, അതുപോലെ തന്നെ അർക്കാക്കിരാണ്. അങ്ങനെ പല വെറൈറ്റികൾ പേരേൻ്റെ അകത്തുണ്ട്. ഇത് ബേറാപ്പിളാണ്. ബേറാപ്പിൾ നമുക്ക് ഗ്രീൻ ഉണ്ട് ഇവിടെ, അതുപോലെ തന്നെ റെഡും ഉണ്ട്. റെഡും ഗ്രീനും ആണുള്ളത്. ഏകദേശം ഇരുന്നൂറ്റി എഴുപത് മുന്നൂറ് റേഞ്ചിലെ തൈകളാണ് ഇപ്പം തന്നെ നമുക്ക് കാണാം കായ്ച്ചിട്ടുണ്ട്. നമുക്ക് റൊളീനിയ ആണ്. റൊളീനിയ ഏകദേശം ഈ ഒരു ഹൈറ്റിലാണ് ഇതിൻ്റെ വളർച്ച. നമ്മൾ ആത്തിച്ചക്കയുടെ ആ ഒരു ലെവലിലെ ഇതാണ് റൊളീനിയ.
പിന്നെ റംബൂട്ടാൻ എൻ എയ്റ്റീൻ ആണ്. എൻ എയ്റ്റീൻ നല്ലൊരു വെറൈറ്റി ക്വാളിറ്റിയാണ്. അപ്പോൾ ഏകദേശം ഒരു പഴം അമ്പത്തഞ്ച് ഗ്രാമിൻ്റെ അടുക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ ഈ വർഷം തന്നെ പൂക്കാനുള്ള സെറ്റപ്പൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഏകദേശം രണ്ടര മൂന്ന് വർഷത്തിന് കൊണ്ട് പൂക്കും ഇത്. അപ്പോൾ ഇത് മൂന്നാമത്തെ വർഷമാണിത്. അപ്പോൾ ഒരു ചെടി മൂന്ന് വർഷമൊക്കെ വളർത്താൻ, അപ്പോൾ ഇപ്പോൾ ഒന്നാമത്തെ വർഷം രണ്ടാമത്തെ വർഷത്തിനൊക്കെ മുന്നൂറ്റമ്പത് നാനൂറ് രൂപയുള്ളൂ. അപ്പോൾ മൂന്നര വർഷം മൂന്ന് വർഷമായതിന് അറുന്നൂറ് രൂപയാണ് റേറ്റ്. ഇത് ഇത്ര ഹൈറ്റൊക്കെ ഉണ്ട് കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഡങ്സൂര്യ പ്ലാവ്. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ വീട്ടിലെത്തും. കണ്ണൂർ ജില്ലക്കാരാണെങ്കിൽ പെട്ടെന്നെത്തും. മറ്റ് ജില്ലകളിൽ അയച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് ഓർഡർ ചെയ്യാൻ നമ്മളെ നമ്പർ ഈ വീഡിയോയുടെ ഒപ്പം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.